മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നവകേരള സർക്കിട്ട് സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ പല പ്രതിഷേധങ്ങളും വന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഉൾപ്പെടെ പോലീസുകാരും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ഡിവൈഎഫ്ഐ എസ് എഫ് ഐ ഗുണ്ടകളും ചേർന്ന് തല്ലിച്ചതച്ച സംഭവങ്ങൾ നിരവധി മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് സിവിൽ പോലീസ് ഓഫീസർ മുതലുള്ള I G വരെയുള്ള അല്ലേ, എല്ലാവർക്കും ഒരു റിവാർഡ് കൊടുക്കുന്നുണ്ട്.
ആ, ആ, എല്ലാവർക്കും
അത് എത്രത്തോളം അപഹാസ്യമാണ് ജനാധിപത്യത്തെ, ഈ നാട്ടിലെ ജനങ്ങളെ, ഈ ഒരു നീതിപൂർവം ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ, പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ എന്ന ഏകാധിപതിയും അയാളുടെ ശിങ്കിടിയായ എം ആർ അജിത് കുമാർ എന്ന ഒരു എ ഡി ജി പിയും ഈ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്.
ശിങ്കിടി എന്ന് പറയണോ അതോ ദാസൻ എന്ന് പറയണോ? എന്തായിരിക്കും?
പറയേണ്ട ഭാഷ വേറെയാണ്, പക്ഷെ നമുക്ക് എനിക്ക് ഇവിടെ എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അത് ഞാൻ പിന്നെ പറയാം.
കാരണം അദ്ദേഹം അദ്ദേഹം എനിക്ക് തോന്നുന്നത് എം ആർ അജിത് കുമാർ അത്തരത്തിലൊരു നിർദ്ദേശം കൊടുത്തത് എം ആർ അജിത് കുമാറിന്റെ മാത്രം ബുദ്ധിയിൽ നിന്ന് ചോദിച്ചതല്ല, ഒരിക്കലുമല്ല.
അല്ലല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
ഇത് പിന്നെ സി എമ്മിന്റെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചിട്ട്, സി എമ്മിന്റെ ഓഫീസിലെ നിർദ്ദേശം എന്നുള്ള ആരായിരിക്കും നമുക്കറിയാം ആരാണെന്നുള്ളത്.
ഉം അണ്ണൻ
ആ മറ്റേ നമ്മളെ അണ്ണൻ. അപ്പം ആ ശശിയണ്ണൻ.
പേരുമല്ല തന്നെ.
ആ അപ്പൊ ആ അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് എം ആർ അജിത് കുമാറിനെ കൊണ്ട് ഒരു നിർദ്ദേശം അയപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് വേണം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ. കാരണം അല്ലെങ്കിൽ എം ആർ അജിത് കുമാർ അങ്ങനെ ചെയ്യില്ല എന്നല്ല, എം ആർ അജിത് കുമാർ അതും ചെയ്യും, അതിന്റെ അപ്പുറവും ചെയ്യും. കാരണം അത്രമാത്രം ഒരു ദാസ്യപ്പണി ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട്, ഒരു കേരള രാജ്യത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അത് അദ്ദേഹത്തിന്റെ ഓർഡർലി പ്രവർത്തിക്കേണ്ടവനാണ് എന്നൊക്കെ നമുക്കറിയാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങനെ പ്രവർത്തിക്കേണ്ടത് തന്നെയാണ്, കാരണം ഓർഡർലി പ്രവർത്തിക്കേണ്ടത് തന്നെയാണ് രാജ്യ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് അനുസരിച്ച്. പക്ഷേ മുഖ്യമന്ത്രിയെക്കാളും അധികം രാജ്യസ്നേഹം, രാജാവിനേക്കാളും രാജ്യസ്നേഹം എന്ന് പറയും പോലെ മുഖ്യമന്ത്രി അല്ലാതിരിക്കും, അല്ലെങ്കിൽ നേതാക്കന്മാർ, സി പി എം നേതാക്കന്മാരെ തൊടുമ്പോൾ ഇദ്ദേഹത്തിന് പൊള്ളുകയും വേദനിക്കുകയും ഒക്കെ ചെയ്യുകയും അദ്ദേഹം വഴിവിട്ട് നിയമം വിട്ട്, നമുക്ക് ഒരു ഒരു ഉദാഹരണമുണ്ട്. ഈ സ്വപ്ന സുരേഷ് ഒരു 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 ആരോപണം ഉന്നയിച്ചപ്പോൾ ആരോപണം ഉന്നയിച്ച് മാധ്യമ പ്രവർത്തകർ മുന്നിൽ നിന്ന് അവരും ഇങ്ങോട്ടും ഇറങ്ങിയില്ല.
ആ
അതിനു മുമ്പ് തന്നെ ഫ്ലാറ്റിലേക്ക് പിന്നെ പോവുകയും അവിടെ വിജിലൻസിലാണ് ആളാണ്.
അദ്ദേഹം വിജിലൻസിലാണ്, വിജിലൻസിലായ ആളാണ്.
വിജിലൻസ് സാറിന് ഇത്രയും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അയാൾക്കത് ചട്ടം വിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അവിടെ അദ്ദേഹം പറഞ്ഞു വിട്ടിരിക്കുകയാണ് പോലീസുകാരെ, സിനിമാ സ്റ്റൈലില് തട്ടിക്കൊണ്ട് പോവുകയാണ് അവിടെ ചെന്നിട്ട്. ഇതെല്ലാം എം ആർ അജിത് കുമാർ ചെയ്തതാണ്. എന്നിട്ട് വേണ്ട ഈ പണം കൊടുത്ത് കോടികൾ കൊടുത്ത് സ്വപ്നയെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനെ പറഞ്ഞു വിട്ടല്ലോ, അതും ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്. അപ്പൊ അത്തരത്തിൽ ഈ എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ ഒരു പിന്നെ ഇപ്പോ ഈ മുഖ്യമന്ത്രി കനിഞ്ഞു കൊടുത്ത ഒരു പദവിയാണ് നമ്മുടെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി എന്നുള്ള നിലയിൽ.
നിർദ്ദേശപ്രകാരം തന്നെയാണ്.
സ്വാഭാവികമായിട്ട് നമുക്കറിയാം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് നമുക്ക് മതിപ്പാണുള്ളത്. പക്ഷേ ഇത്തരം പോലീസ് ഓഫീസർമാരെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ സത്യത്തിൽ ഇത് കേരളത്തിൽ എന്താണ് തോന്നുന്നത് അറിയില്ല.
അവ അവജ്ഞ അവജ്ഞ തോന്നിപ്പോവാണ്. കാരണം പോലീസിനോട് വളരെ ബഹുമാനം ബഹുമാനമുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ.
അല്ലെ, ഇതിന്റെ പിന്നില് ഇതിന്റെ പിന്നിൽ ഞാൻ പറയുന്നത് എന്തിനാണ് അങ്ങനെ കൊടുത്തതെന്ന് പറഞ്ഞാല്, ഇവിടെ ഒരു പാരലൽ പോലീസിംഗ് സംവിധാനം കൊണ്ടുവരിക കൊണ്ടുവരിക അതെ, നമ്മൾ അത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെയാണ്.
സംവിധാനം ഉണ്ടാക്കി വെക്കുക. ഞങ്ങൾ നേരത്തെ പറഞ്ഞ മുമ്പ് പറഞ്ഞതുപോലെയാണ്,
അത് പാരലൽ സംവിധാനം കൊണ്ടുവരിക. പോലീസ് ഒരറ്റത്ത് കിടക്കും, കാരണം പോലീസ് പിന്നെ ഗവൺമെന്റ് ഓർഡർ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. പക്ഷെ പോലീസിനെക്കാളും സജീവമായിട്ട് കാര്യങ്ങൾ ഇടപെടാനും ഈ ഗവൺമെന്റിനെതിരായിട്ടോ സി പി എമ്മിനെതിരായിട്ടോ വരുന്ന ശബ്ദങ്ങളെ അപ്പൊ തന്നെ അടിച്ചമർത്തി ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് ഒരു പ്രത്യേക സേന.
അടിച്ചമർത്താൻ സേന
ആ സേനയാണ് ഇപ്പോൾ യാത്രയിൽ നമ്മൾ കണ്ടത്.
കണ്ടത്
ഏത് S F D Y F ഐക്കാരുടെ ഒരു സേന. അത് അവര് കമ്പും തടിയും കൊണ്ട് പിന്നെ ഈ വാഹനത്തിന് തൊട്ട് പിറകെ യാത്ര ചെയ്യുകയായിരുന്നു. ഇത് ഇനി കേരളത്തിലും എമ്പാടും കൃത്യമായി ഈ സേന ഉണ്ടാകും. ഈ സേന കണ്ണൂരിലെ പോലെ, കണ്ണൂരിൽ അങ്ങനെ ഒരു സേന ഉണ്ട്. അതുകൊണ്ടാണ് കണ്ണൂരിൽ അവരുടെ ഒരു എല്ലാ തരത്തിലും അവിടെ അങ്ങനെ നടക്കുന്നത്. കാരണം അവിടെ എന്തുണ്ടെങ്കിലും നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ ഏതും പാർട്ടി തീരുമാനം അനുസരിച്ച് അവിടെ കാര്യം നടക്കും.
കാര്യം നടക്കുള്ളൂ.
തേങ്ങ ഇടിക്കണമെങ്കിൽ പോലും പാർട്ടി തീരുമാനിക്കണം. അപ്പൊ ഈ പാർട്ടി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഞങ്ങൾക്ക് പോലീസുണ്ട്, ഞങ്ങൾക്ക് കോടതിയുണ്ട് എന്നൊക്കെ പഴയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ തന്നെ പറഞ്ഞ ഒരു സംഭവം നമുക്കറിയാം.
ജോസഫൈൻ
ആ അപ്പൊ അങ്ങനെ ആ പിന്നെ ആ തരത്തിലുള്ള ഇനി ഞങ്ങൾക്ക് സേനയുമുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് അന്വേഷണം, ഞങ്ങൾ പാർട്ടിക്കകത്ത് തന്നെ നിങ്ങൾ പ്രശ്നം ഞങ്ങൾ തന്നെ അന്വേഷിച്ചോളാം, ഞങ്ങൾ തന്നെ ഒരു കോടതി ഉണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പൊ അത് മാത്രമല്ല, കോടതി മാത്രമല്ല, ഞങ്ങൾക്ക് സേനയുമുണ്ട്. ഈ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ, കാര്യങ്ങൾ അന്വേഷിക്കാൻ ഞങ്ങൾക്കിവിടെ പോലീസിന്റെ ഒന്നും ആവശ്യമില്ല. പോലീസൊക്കെ വേണമെങ്കിൽ ഗവൺമെന്റ് ചെയ്തിക്കോ, നാളെ ഈ ഗവൺമെന്റ് നിൽക്കണമെന്നില്ല, അപ്പൊ പോലീസ് ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്നില്ല, അപ്പൊ ഞങ്ങൾക്കൊരു പോലീസ് വേണം. ഇപ്പൊ സമാന്തരമായിട്ടൊരു പോലീസാണ്.
സമാന്തരമായിട്ടുള്ളൊരു പോലീസ് സംവിധാനം
അപ്പൊ ഇപ്പൊ ഗവൺമെന്റിന്റെ പച്ചയിൽ ഒരു പോലീസിനെ വളർത്തിയെടുക്കുക, ഡിവൈഎഫ്ഐക്കാരെ നിർത്തിക്കൊണ്ട് പോലീസിംഗ് സമ്പ്രദായത്തെ വളർത്തിയെടുക്കുക, ഒരു പാരൽ പോലീസ് ഉണ്ടാക്കിയെടുക്കുക. ഭരണം കിട്ടിയില്ലെങ്കിലും ഈ പോലീസിനെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും പോലീസുകാരെ ഉൾപ്പെടെ, അതുകൊണ്ട് ആ ഭരണം മാറിയാലും, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പോലീസ് ജീപ്പ് കയറി തല്ലിച്ചതച്ച് അടിച്ചു പൊട്ടിച്ചതൊക്കെ എന്തുകൊണ്ടാണ്?
ഭീഷണിപ്പെടുത്തി. അതെ, ആ ഭരണം മാറിയാലും
ഞങ്ങൾക്ക് നാളെ ഭരണം ഇല്ലെങ്കിലും ഞങ്ങൾ ഇതൊക്കെ ചെയ്യും, സൂക്ഷിച്ചോ പോലീസുകാരാന്നുള്ളതിന്റെ ഒരു ഒരു സന്ദേശമാണ്.
ഞങ്ങളിതൊക്കെ ചെയ്യും. അല്ല, അതൊരു കാര്യം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവം മാത്രം എടുത്ത് നോക്കാം. ചാലക്കുടിയിൽ ഒരു S F I D Y F I ഗുണ്ടകളാണ് ഒരു പോലീസ് ജീപ്പിനെ പൊതുജന മധ്യത്തിൽ തടഞ്ഞിട്ട് ആ ജീപ്പിനെ തല്ലി തകർക്ക തല്ലി തകർത്തത്. ഹസൻ മുബാറക് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ഒരു നേതാവായ ഒരു ക്രിമിനലാണ് എസ് ഐ അഫ്സലിനെ കാലും കൈയും തല്ലി ഒടിച്ചിട്ട് ജയിലിൽ പോകുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയത്. ഏഹ് അപ്പോൾ ഇത്തരം അതുപോലെ വേറെ ഏതോ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു, ഒരു എസ് ഐ സ്റ്റേഷനകത്ത് കയറി തള്ളു തള്ളുകയാണ്, നെഞ്ചിൽ പിടിച്ച് തള്ളു, അദ്ദേഹം വേച്ച് വീഴാൻ പോകുന്നു.
തള്ളി തള്ളി
പിന്നീട് നടന്നത് എന്താണെന്ന് നമ്മൾ കണ്ടിട്ടില്ല.
ആ അതെ. പക്ഷേ ഞാൻ പറഞ്ഞത് അതാണ് ഈ സി പി എമ്മിന്റെ ഒരു തന്ത്രവും ഒരു തീരുമാനമാണ്. അത് ഈ പിണറായി വിജയന്റെ ഈ ശശിയും ചേർന്ന് കൊണ്ടുള്ള ഒരു ഒരു കോക്കസ് ചേർന്ന് കൊണ്ടുള്ള ഒരു സമ്പ്രദായമാണ്.
ആ
അതായത് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ സി പി എമ്മിനെ എതിർക്കാൻ ഇവിടെ ഒരുത്തനും ഉണ്ടാകരുത്, നമ്മളെ പോലുള്ള ചാനലുകാരൻ പോലും ഉണ്ടാവരുത്, ആരും ഉണ്ടാകരുത്, വിമർശിക്കാൻ ഒരുത്തനും വരരുത്.
ഉണ്ടാകരുത്. അല്ലാതെ മാധ്യമ മാധ്യമ പ്രവർത്തകർ പാടില്ല, പ്രതിപക്ഷ കക്ഷികൾ പാടില്ല, ജനങ്ങൾ പാടില്ല, ആരും സി പി എമ്മിനെ ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ആ
ഒരു ഫേസ്ബുക്കിലൊക്കെ ഒരു ആരെങ്കിലുമൊക്കെ ഒരു പോസ്റ്റ് വിമർശിച്ചുകൊണ്ട് പിണറായി വിജയനെയോ, ഇതിനു മുമ്പ് ഉണ്ടല്ലോ, കഴിഞ്ഞ ഒരു ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു, പിണറായി വിജയനെ വിമർശിച്ച വിമർശിച്ച് പോസ്റ്റിട്ട സർക്കാർ ഉദ്യോഗസ്ഥർ എത്രയോ പേരെ സസ്പെൻഡ് ചെയ്തു, എത്രയോ പേർക്കെതിരെ കേസെടുത്തു, സാധാരണ ആൾക്കാർക്കെതിരെ മുഖ്യമന്ത്രിയെ അപഹാസ്യപ്പെടുത്തി.
ഉണ്ട്.
ഏഹ് സാധാരണക്കാരെ സാധാരണക്കാരെ എത്രയോ പേർക്കെതിരെ കേസെടുത്തു.
സർക്കാർ ഉദ്യോഗസ്ഥന്മാരല്ല, സാധാരണക്കാരനെ പിടിച്ചോണ്ട് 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 പോയി.
അപ്പോൾ ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരെ, ഞങ്ങളുടെ പാർട്ടിക്കെതിരെ, ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെ, ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ ഒന്നും ആരും പറയരുത്. ഞങ്ങൾ എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും.
ഇനി പറയരുത്. ഇനിയുള്ള കാലം ഞങ്ങളുടെ ഭരണമാണ്, ഞങ്ങളുടെ ഏകാധിപത്യമാണ് വരാൻ പോകുന്നത്. ഞങ്ങളെ ആരും പിന്നെ മാധ്യമമൊന്നും പറഞ്ഞ് നിങ്ങൾ കൂടുതൽ ഞങ്ങളെ കയറി പിന്നെ വിമർശിക്കാൻ വരണ്ട. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു ചാനൽ തന്നെ ട്വന്റി ഫോറിനെതിരെ തന്നെ കേസെടുത്തിരിക്കുന്നത്.
കേസെടുത്തു
വാണിംഗ് ആണ് അത്. അത് ആദ്യം ഏഷ്യാനെറ്റിന്റെ പേരിലെടുത്തു.
അഖിലനന്ദകുമാറിനെതിരെ.
ആ അത് കഴിഞ്ഞിട്ട് ഇപ്പം ട്വന്റി ഫോറിനെതിരെ എടുത്തിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ ഒരു അഞ്ച് അഞ്ച് മാധ്യമപ്രവർത്തകർ വേറെ എന്തെങ്കിലും അതായത് ഡി ജി പിയുടെ ഡി ജി പിയുടെ ഓഫീസിൽ വീട്ടിൽ കയറി
ആ വേറെ കേസ് എടുത്തിട്ടുണ്ട്, ഡി ജി പിയുടെ വീട്ടിൽ കയറി പോയത്. ആ അപ്പൊ ഇങ്ങനെ കേസ് എടുത്തുകൊണ്ടിരിക്കും. ഈ കേസ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാം പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പം വൈതരണിയായിട്ട് തടസ്സമായിട്ടിരിക്കുന്ന മാധ്യമങ്ങളാണ്. കാരണം എന്തുണ്ടെങ്കിലും അവർ നന്നായിട്ട് വിമർശിക്കുന്നുണ്ട്, വളരെ സെൻസിറ്റീവ് ആണ്, അവർ നോക്കുന്നില്ല.
മാധ്യമങ്ങളാണ്
പിണറായി വിജയനാണോ ആരാണോ നോക്കുന്നില്ല, പറയേണ്ടത് അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, വിമർ പിന്നെ വിമർശിക്കുന്നുണ്ട്.
പറയുന്നുണ്ട്, കൃത്യമായിട്ടും പറയുന്നുണ്ട്. കാരണം മാധ്യമങ്ങൾക്ക് വരെ മനസ്സിലായി, പിണറായി വിജയന്റെ ആസനം താങ്ങിക്കൊണ്ട് നടന്നവരാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ, അതായത് മുൻനിര മാധ്യമങ്ങൾ. അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിന്റെ ഇത് അവസാനിക്കാനിരിക്കെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പെരുമാറ്റ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് തൊട്ട് മുമ്പാണ് സിന്ധു സൂര്യകുമാർ, ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ പിണറായി വിജയനെ ഒരു വലിയ വിഗ്രഹവൽക്കരിച്ചുകൊണ്ട് പിണറായി വിജയനെയും ആ അദ്ദേഹത്തിന്റെ ചെറുമകനെയും ഭാര്യയെയും മകളെയും വിളിച്ചിരുത്തി ഒരു സ്റ്റാർ ഇന്റർവ്യൂ നടത്തിയത്. അത് വലിയ രീതിയിൽ കുറെ മണ്ടന്മാരെങ്കിലും സ്വാധീനിച്ചു. പക്ഷേ അവസാനം സിന്ധു സൂര്യകുമാറിന് തന്നെ പണി കിട്ടി രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോ.
ഇല്ല, അതിനെ പറഞ്ഞാൽ ഇപ്പൊ ഈ ഹാഷ്മിയുടെ ഹാഷ്മിയുടെ ട്വന്റി ഫോറിലെ ഹാഷ്മിയുടെ ഒരു ഇൻട്രോ ഉണ്ടല്ലോ, ഈ എൻകൗണ്ടർ മുമ്പുള്ള ആ ഒരു ഇൻട്രോ ഇൻട്രോ അവരെടുത്തിട്ടാണ് കഴിഞ്ഞ എൽ ഡി എഫുകാർ വോട്ട് പിടിച്ചത്.
ആ ആ
അവരുടെ അനൗൺസ്മെന്റ് വാഹനങ്ങൾ മുഴുവനും ആ ഇപ്പം
വോട്ട് അല്ല, ഇപ്പൊ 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 ഹാഷ്മിക്ക് അയച്ചിരിക്കുന്ന ഹാഷ്മിക്ക് അയച്ചിരിക്കുന്ന ഭീഷണി സന്ദേശത്തിൽ അന്തം കമ്മികൾ പറയുന്നത് ഇറച്ചിയിൽ മണ്ണ് പറ്റൂന്നാണ്.
ആ അതാണ്
അപ്പൊ അയാളെ പോലെ ഒരു ഹാഷ്മിയെ പോലെ ഒരാളായിട്ട് പറഞ്ഞു മണ്ണ് ആരുടെ ഇറച്ചിയിലും പറ്റാം.
അല്ല അതാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇതെല്ലാം കാണുന്ന ഈ റിവാർഡ് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായിട്ട് കാണണ്ട. ഈ റിവാർഡ് കൊടുക്കാനുള്ള ശ്രമം എന്ന് പറയുന്നത് അതിന്റെ പിന്നിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. ആ സന്ദേശം വളരെ വലുതാണ്. അത് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് വേറൊന്നുമല്ല, ഇത് സി പി എം എന്ന പാർട്ടിയെ നിങ്ങൾ അങ്ങനെ കൂടുതൽ കയറി മേയാൻ വരണ്ട, ചൊറിയാൻ വരണ്ട.
ആ കയറി ചൊറിയണ്ട.
ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നോക്കാൻ അറിയാം, ഞങ്ങൾക്ക് സൈന്യമുണ്ട്, ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങളതെല്ലാം നോക്കിക്കൊള്ളാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോ എന്ന തരത്തിലാണ് പോകുന്നത്.
ആ അല്ല, ഇതൊരു വലിയ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. കാരണം ഇനി ഈ ഭരണം മാറി യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു എന്നിരിക്കട്ടെ, വന്നു എന്നിരുന്നാലും ഇത് സമാന്തര പോലീസിങ്, സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള സമാന്തര പോലീസിങ് ഈ പോലീസ് സേനയ്ക്കുള്ളിൽ പ്രവർത്തിക്കും. ഈ എം ആർ അജിത് കുമാറിനെ പോലെയുള്ളവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കും. അപ്പോൾ ഭരിക്കുന്നവർക്ക് പോലും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മറ്റൊരു സൈന്യമുണ്ട്.
ഒപ്പം ഒപ്പം ഡി വൈ എഫിയുടെ നേതൃത്വത്തിൽ മറ്റൊരു സൈന്യം വെളിയിലും ഉണ്ടാവും.
അപ്പോൾ എന്താണ്, ഭരണകർത്താക്കൾക്ക്, ആഭ്യന്തരമന്ത്രി ആരാണോ യു ഡി എഫിന്റെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഈ സേനയിൽ ഒരു നിയന്ത്രണം ഇല്ലാതായി പോകും. അത് വലിയ അപകടത്തിലേക്കാണ് നമ്മളെ കൊണ്ടു ചെല്ലുന്നത്. കാരണം ആ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്തും പാർട്ടിക്കാരെ ഇടപെടുത്തി.
അതാണ് അതാണ് സംഭവിക്കാൻ പോണത്, അത് തന്നെ സംഭവിക്കും.
നമ്മൾ ഈ ബംഗാളിലെ കാര്യം തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, മറ്റൊന്നുമല്ല. കാരണം പോലീസിനെ ഇപ്പോൾ ഗൺമാരെ കോടതിയെ പോലും ഹൈക്കോടതിയെ പോലും വെല്ലുവിളിച്ചിരിക്കുകയാണ് വിജയൻ. അതായത് എത്രത്തോളം വിവരം, എത്രത്തോളം ജനാധിപത്യ ബോധം ആ മനുഷ്യന് ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഒരു പരാമർശത്തെ. കോടതി എങ്ങനെ പലതും പറയും, സർക്കാരിന് ഇഷ്ടമുള്ളത് സർക്കാർ ചെയ്യും.
നിങ്ങൾ ചെയ്യും.
ഏഹ് അപ്പൊ ആ എത്ര എത്രത്തോളം വിവരം, അദ്ദേഹത്തിന്റെ സംസ്കാരം, അദ്ദേഹത്തിന്റെ ജനാധിപത്യ ബോധം എത്രത്തോളം താഴെയാണ്, അദ്ദേഹത്തിന്റെ അഹങ്കാരവും ധാർഷ്ട്യവും എത്രത്തോളം ഉയരെയാണ് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്.
അല്ല, അതിനകത്ത് വേറൊന്നുണ്ട്. നമ്മൾ ഈ യാത്രയിൽ നമ്മൾ കണ്ട ഒരു കാര്യം കൂടെ ഞാൻ ഓർക്കുന്നു. അതായത് കുറച്ച് സംഭവങ്ങൾ ഈ ഈ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചപ്പോൾ പോലീസിനെ കൊണ്ട് തല്ലിച്ചതച്ചില്ലേ, അത് അങ്ങനെ ശരിയാണ്, അത് പോലീസ് ചെയ്യേണ്ടത് പോലീസ് നോക്കിക്കൊള്ളും, എങ്ങനെ ചെയ്യുന്നത് ശരിയാണോ, ഇങ്ങനെ ഈ പ്രതിഷേധത്തിനെ അടിച്ച പ്രതിഷേധം അത് പോലീസ് നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞു. അപ്പോ പിന്നെ ഈ ഈ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കയറി ഡിവൈഎഫ്ഐക്കാർ അക്രമം കാണിച്ചില്ലേ, അകത്ത് കയറി തല്ലിയില്ലേ എന്ന് പറയുമ്പോൾ അത് പിന്നെ ഡിഫിക്കാർ നോക്കിക്കോളും എന്ന് പറഞ്ഞ തരത്തിലുള്ള ഒരു പാർട്ടി നോക്കിക്കോളും, അത് പാർട്ടി നോക്കിക്കോളും എന്ന് പറഞ്ഞ ഒരു പരാമർശമുണ്ട്.
പരാമർശം
അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവുമല്ലോ, അത് പാർട്ടി നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞങ്ങളുടെ സേന ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഞങ്ങളുടെ സേന ചെയ്യുന്നേക്ക ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞാണ്. അത് നമ്മൾ പറഞ്ഞു, ഇത് ഇദ്ദേഹം തുടക്കത്തിൽ ഈ അക്രമത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇത് പിന്നെ മാതൃകാപരമായ രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ ആ നിമിഷം നമ്മളെപ്പോലുള്ളവർ മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറഞ്ഞു ഇത് വരാൻ പോകുന്ന വലിയ അപകടമാണ്, ഇത് വല്ലാത്തൊരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്.
അതുപോലെ തന്നെ സംഭവിച്ചല്ലോ.
അത് തന്നെ സംഭവിക്കുന്നു. അതാണ്
അത് കാരണം മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് ശേഷം, കല്യാശ്ശേരിയിൽ വെച്ച് നടന്ന ഈ അക്രമത്തിന് ശേഷം നടന്ന ഈ ഒരു രക്ഷാപ്രവർത്തനം എന്ന പേരിൽ നടന്ന ഒരു ആക്രമണത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ ആ പരാമർശത്തിന് ശേഷം എത്രത്തോളം ഭീകരമായ രീതിയിലാണ് ഈ ഡിവൈഎഫ്ഐ ഗുണ്ടകളും ഇദ്ദേഹത്തിന്റെ അംഗരക്ഷകരും ഗൺമാനും ഉൾപ്പെടെയുള്ളവർ അഴിഞ്ഞാടിയത്. ഏഹ് ആ ഗൺമാനെതിരെയും അംഗരക്ഷകനെതിരെയും കേസെടുക്കാൻ ആലപ്പുഴ കോടതി വിധിച്ചിരിക്കുകയാണ്. അവർക്കാണ് ഇപ്പോൾ റിവാർഡ് കൊടുക്കാൻ പോകുന്നത്.
അല്ല.
അപ്പോൾ എന്താണ് നമ്മുടെ
എന്നിട്ട് അല്ല കേസ് എടുത്തിട്ട് ഇപ്പം അവസാനം അറിയുന്ന കേസ് എടുത്തു എന്നാണ്. ഏത് മറ്റേ ആ പക്ഷെ കേസ് എടുത്തിട്ട് പോലീസിന്റെ പേരില്ല, പോലീസുകാരുടെ പേരില്ല, എഫ് I ആറിൽ പേരില്ല.
ആ ഓ ആ പോലീസിന്റെ പേരില്ല എഫ് I ആറിൽ
ഈ പരാതി കൊടുത്തവർ പോലീസുകാരുടെ പേരുൾപ്പെടെ ചേർത്താണ് പരാതി കൊടുത്തത്.
മാധ്യമങ്ങൾ കണ്ടു, കോടതി കണ്ടു, പരാതിക്കാർ കണ്ടു. അപ്പം എന്തും ചെയ്യാം എന്നുള്ള കാരണം ഇത് കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം വളരെ
അല്ല, പോലീസുകാരെ പേരെടുത്തു കഴിഞ്ഞാൽ സി എം ഓഫീസിൽ നിന്ന് മറ്റേ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലില് അദ്ദേഹത്തിന്റെ വിരട്ട് ചിലപ്പം പോലീസുകാരന് താങ്ങാൻ പറ്റില്ല.
അല്ല, നായനാർ സർക്കാരിന്റെ കാലത്തും ഇദ്ദേഹമായിരുന്നല്ലോ പൊളിറ്റിക്കൽ സെക്രട്ടറി. അന്നും ഇതുപോലെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു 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 ഇത്ര ഇത്രയില്ല.
ഇത്രത്തോളം അല്ലെങ്കിൽ പോലും.
കാരണം
ആ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇത്ര ഒരു വലിയൊരു അവസ്ഥ ഇല്ലായിരുന്നു. പക്ഷെ ഇദ്ദേഹം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇദ്ദേഹം ആ ആ ഇല്ല.
ഇപ്പൊ അദ്ദേഹമാണ് ഇപ്പോൾ ഇപ്പോൾ കയറി. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം അല്ലായിരുന്നു അല്ലായിരുന്നു
അതുകൊണ്ടാണ് ഈ ഒരു വിഷയം വരുന്നത്. എന്തൊരു കഷ്ടമാണ് ഈ പോക്ക്. കാരണം നമ്മുടെ ആരുടെയും ജീവൻ ഈ ഒരു ഭരണത്തിൽ സുരക്ഷിതമല്ല. ഏ ഇത് ഒരു ക്യാൻസർ പോലെ ഈ കേരളത്തെ മുഴുവൻ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ് സി പി എം എന്ന ഈ ഒരു ഒരു പ്രസ്ഥാനവും പിണറായി വിജയന്റെ ഈ ഭരണവും. ഇനി നമുക്ക് മുറിച്ചു മാറ്റാം. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ, നമുക്ക് അർബുദം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാഗത്ത് എവിടെയാണോ വരുന്നത് അത് നമുക്ക് മുറിച്ചു മാറ്റാം. പക്ഷേ ഇത് ഇങ്ങനെ കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഇതിങ്ങനെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എന്തായാലും നമ്മുടെ തലമുറയ്ക്ക്, നമുക്കിവിടെ ജീവിക്കുന്നവർക്കും വരും തലമുറയ്ക്കും ഒട്ടും നല്ലതല്ല. അത് ഈ നല്ല രീതിയിൽ നീതിമാൻ നീതിയോടുകൂടി ജോലി ചെയ്യണം, അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി ജോലി ചെയ്യണം, ജനങ്ങൾക്ക് നീതി കൊടുക്കണം എന്ന് ആഗ്രഹിച്ച് ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും ഇവിടെ നിലനിൽപ്പ് ഇപ്പോൾ ഭീഷണിയാണ്. ആ രീതിയിലാണ് ഈ മുഖ്യമന്ത്രിയും അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അതുപോലെ അവരുടെ ഒരു ചാവാലികളായ കുറേ പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പോക്ക് അപകടത്തിലേക്ക് തന്നെയാണ്. ഇനി എന്താണ് മാർഗം എന്നുള്ള കാര്യം, എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം. എന്തെങ്കിലും അത്ഭുതം സംഭവിക്കട്ടെ എന്ന് തന്നെ പ്രത്യാശിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വിഷയത്തിലൂടെ.